രാവിലെ തന്നെ ഞാനീ വലിച്ചുകൊണ്ട് വരുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ വീഡിയോ കാണുന്ന ഏകദേശം പേർക്കൊക്കെ ഇത് മനസ്സിലായി കാണും. എന്തായിരിക്കും എന്ന് മനസ്സിലാവാത്ത ആൾക്കാർ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. ഇതിലെന്താ സാധനം മനസ്സിലായിട്ടുള്ളവരെന്തായാലും കമൻ്റ് അടിച്ചോ. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. എന്നാൽ പിന്നെ സമയം കളയുന്നില്ല, let's open the box. ഒന്നല്ല ഗായ്സ്, ഇത് കംപ്ലീറ്റ് ഹോട്ട് വീൽസ് ആണ്. ഇത് മൊത്തം നമ്മുടെ ബ്രദർ നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഈ ബോക്സുകളിലെല്ലാം കൂടെ ഏകദേശം 60 പീസോളം ഹോട്ട് വീൽസ് ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഇൻഫർമേഷൻ. എല്ലാം കൂടെ ഒറ്റ വീഡിയോ തന്നെ ഇടുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ് നമുക്കപ്പോൾ. പിന്നെ ഒരു ബോക്സ് നമുക്ക് പൊട്ടിക്കാം. അടുത്ത ബോക്സുകളുടെ അൺബോക്സിങ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ആദ്യത്തെ പെട്ടി പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 10 മെയിൻ ലൈൻസ് ആണ്. ഇതിൽ തന്നെ ഇമ്പോർട്ടഡ് കാർഡ്സും ഇന്ത്യൻ കാർഡ്സും ഒക്കെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു നിസാൻ സ്കൈലൈൻ ആണ്, അതും ലിബർട്ടി വാക്ക് എഡീഷൻ. ഇതിൽ ഏറെക്കുറെയുള്ള കാർഡ്സും എല്ലാം തന്നെ ചൈനീസ് ഇമ്പോർട്ടഡ് കാർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്ടിയിൽ കിട്ടിയിരിക്കുന്നത് ഈ ഇത്രയും മോഡൽസാണ്. ഇതിലുള്ള എല്ലാ മോഡൽസും തന്നെ അത്യാവശ്യം വാല്യൂ ഉള്ള മോഡൽസാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർ ഏതാണെന്ന് കമൻറ്റ് ചെയ്തോ. ബാക്കിയുള്ള ബോക്സ് നമ്മൾ ഉടനെ തന്നെ തുറക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇനി ഇതുപോലുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. ഈ വീഡിയോയ്ക്ക് ഒരു 1K like കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന ഒരു ഐറ്റം വാങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.